കുട്ടിക്കാലം മുതൽ നേരിട്ട അധിക്ഷേപങ്ങളെയും പരിഹാസങ്ങളെക്കുറിച്ചും അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും നേരിട്ട വേദനകളെക്കുറിച്ചും നെവിൻ പറഞ്ഞത് ബിഗ് ബോസ് മത്സരാർത്ഥികളെയും പ്രേക്ഷകരെയും ഹൃദയം ഞെട്ടിച്ചിരുന്നു. അമ്മയെക്കുറിച്ച് നെവിൻ പറഞ്ഞ വാക്കുകൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി. അമ്മയെക്കുറിച്ച് പറയുന്നത് എങ്കിൽ എനിക്ക് അത് അച്ഛനുമായി കണക്ട് ചെയ്യേണ്ടി വരും. മദ്യപാനിയായിരുന്നു എൻ്റെ അച്ഛൻ. അമ്മയെ ശാരീരികമായി ഉപദ്രവിക്കുന്നതെല്ലാം ഞാൻ നേരിട്ട് കണ്ടു. സ്ത്രീ എന്നാൽ ആണിൻ്റെ അടിമ അല്ല, നെവിൻ പറഞ്ഞു. വീട്ടമ്മ ആയാലും സ്വയം പ്രാപ്തയാവണം. എല്ലാ സ്ത്രീകളെയും ഞാൻ ബഹുമാനിക്കുന്നു. എൻ്റെ അമ്മയും സഹോദരിയും സ്വയം പ്രാപ്തരാവണം എന്ന് ഒരു ഘട്ടത്തിൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അമ്മ സിംഗപ്പൂർ പോയതോടെ എന്നെയും സഹോദരിയെയും നോക്കാൻ ആരുമില്ലായിരുന്നു. അമ്മ പോയതോടെ എനിക്ക് ഓർഫനേജിൽ നിൽക്കേണ്ടി വന്നു. അന്ന് എനിക്ക് മനസ്സിലായി നമ്മുടെ ലൈഫിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. എനിക്ക് അടുപ്പം കാണിക്കാൻ അറിയില്ല. കുട്ടിക്കാലത്ത് അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ കൂടുതൽ സമയം ചെലവിടാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് സ്നേഹം പ്രകടിപ്പിക്കാൻ എനിക്ക് അറിയുകയില്ല, ബിഗ് ബോസ് മത്സരാർത്ഥിയായ നെവിൻ പറഞ്ഞു. എനിക്ക് പറയാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റ് ആണ് അത് എന്നും നെവിൻ പറയുമ്പോൾ എൻ്റെ കുട്ടിക്കാലം നെവിന് നൽകിയ ട്രോമ എത്ര മാത്രമാണെന്ന് നമുക്ക് ഊഹിക്കാനാവുന്നതേയുള്ളൂ. എനിക്കൊരു ഫെമിനിൻ പാർട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും നേരിട്ടിട്ടുണ്ട്. സുഹൃത്തുക്കളും കുടുംബങ്ങളും നാട്ടിലുള്ളവരുമെല്ലാം എന്നെ അതിൻ്റെ പേരിൽ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിനെല്ലാമുള്ള മറുപടിയാണ് ഞാൻ ബിഗ് ബോസ് ഹൗസിൽ വന്ന് നിൽക്കുന്നത്, നെവിൻ പറഞ്ഞു.